Bigboss Malayalam season സിക്സിന്റെ വീക്കെൻഡ് എപ്പിസോഡായ ഇന്ന് വൈകുന്നേരം സിബിന് നല്ല രീതിയിൽ തന്നെ Lalettan ന്റെ കയ്യിൽ നിന്ന് നല്ലൊരു റോസ്റ്റിംഗ് കിട്ടുന്നുണ്ട്. വിഷയം മറ്റൊന്നുമല്ല, ജാസ്മിന് നേരെ മോശം ആംഗ്യം കാണിച്ച അതേ വിഷയം തന്നെയാണ്. ഈ ഒരു വിഷയത്തോടനുബന്ധിച്ചുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മറ്റൊരു പ്രൊമോ കൂടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് സമയം മുൻപ്, ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂർ മുൻപ് മറ്റൊരു പ്രൊമോയും വന്നിരുന്നു. കുറച്ച് തിരക്കായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് ഇടാൻ ഇത്രയധികം വൈകിയത്. അപ്പോൾ Lalettan ആ ഒരു പ്രൊമോയിലൂടെ സി സിബിനോട് പറയുകയാണ്, ചില ആംഗ്യങ്ങൾ വീട്ടിനുള്ളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നിട്ട് പറയുകയാണ്, ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാർ അതിൽ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? താങ്കൾ ക്വാളിറ്റി ഉള്ള ആളാണോ എന്ന് സിബിനോട് ചോദിക്കുകയാണ്. ക്വാളിറ്റി ഇല്ലാത്ത ആളാണോ എന്നുള്ളതും ചോദിക്കുന്നുണ്ട്. അപ്പൊ സിബിൻ പറയുകയാണ്, എൻ്റെ ക്വാളിറ്റി ജഡ്ജ് ചെയ്യേണ്ടത് ഞാനല്ലല്ലോ ലാലേട്ട എന്ന് പറയുകയാണ്. അപ്പൊ Lalettan അവിടെ നിന്ന് പറയുകയാണ്, ഞാൻ ജഡ്ജ് ചെയ്യട്ടെ, ഇത്തരം ആംഗ്യങ്ങൾ കാണിക്കുന്നത് നല്ലതാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സിബിൻ പറയുകയാണ്, സാർ ഞാൻ അങ്ങനെ ആരെയും ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ ആരെയുമായിട്ട് കാണിച്ചതല്ല എന്ന് പറഞ്ഞു. അപ്പൊ Lalettan പറയുകയാണ്, പിന്നെ എന്തിനാണ് നിങ്ങൾ അവിടെ പോയി സോറി പറഞ്ഞത്? നിങ്ങൾ വീട്ടിലും ഇങ്ങനെ തന്നെയാണോ കാണിക്കുന്നത്? അപ്പോൾ നിങ്ങൾ ക്വാളിറ്റി ഉള്ള ആളാണോ എന്ന് ചോദിക്കും. അപ്പോൾ സിബിൻ അല്ല സാർ അല്ല സാർ എന്ന് പറയുമ്പോൾ Lalettan അവിടെ നിന്ന് സിബിന് ഒരു അക്ഷരം പോലും പറയാൻ സമ്മതിക്കാതെ Lalettan ഇടയ്ക്ക് കയറി പറയുകയാണ്, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല കർക്കശമായി തന്നെ ദേഷ്യപ്പെട്ടുകൊണ്ട് Lalettan സിബിനോട് ചോദിക്കുകയാണ്. തീർച്ചയായും ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചുകൊണ്ടാണ് ഇന്ന് രണ്ട് പ്രൊമോസും വന്നിരിക്കുന്നത്. പ്രേക്ഷകർ ഉൾപ്പെടെ റിവ്യൂ ചെയ്യുന്ന ഒരുപാട് ചാനലുകളും എല്ലാവരും നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്, ഈ ഒരു വിഷയം തീർച്ചയായും വീക്കെൻഡ് എപ്പിസോഡിൽ Lalettan ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം അത് അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ സിബിൻ എന്നുള്ള ഒരു ഇന്റലിജന്റ് പ്ലെയർ ഈ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആംഗ്യങ്ങൾ ചെയ്യാതിരിക്കുകയുള്ളൂ. തീർച്ചയായും ചോദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ജാസ്മിൻ എന്നുള്ള ആ ഒരു കണ്ടസ്റ്റന്റിന് നേർ എതിരായി Bigboss വീട്ടിൽ നല്ല രീതിയിൽ തന്നെ മത്സരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് നമ്മുടെ സിബിൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് കുറച്ചൊന്ന് താഴ്ത്താനുള്ള Bigboss ഇന്റെ ഒരു തീരുമാനമാണോ അല്ലെങ്കിൽ Bigboss ഇന്റെ ഒരു തന്ത്രമാണോ ഇങ്ങനെ Lalettan വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അത്രയധികം ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നി. സോ പ്രേക്ഷകർക്ക് അതിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് വേണമെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്താം, അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും. എന്തായാലും ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായും സിബിനുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വിഷയം മാത്രമല്ല എല്ലാ കാര്യങ്ങളും ചോദിക്കണം. സിബിന് ഇത്തരത്തിലൊരു ശിക്ഷ കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജാസ്മിനും ഗബ്രിയും അവിടെ ഇതിനേക്കാൾ എത്രയോ വലുതായിട്ടുള്ള പീക്ക് ലെവലിലുള്ള എത്രയോ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ തീർച്ചയായും ചോദ്യം ചെയ്യണം. എന്തായാലും ഒരു കാര്യം മാത്രം ചർച്ച ചെയ്യപ്പെടുമ്പോൾ എല്ലാ കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടി വരും എന്നാണ് എനിക്കെന്തായാലും പറയാനുള്ളത്. സോ പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season സിക്സിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടി ചേരുന്നതായിരിക്കും.